എൻ്റെ പേര് ലിസി, സ്ഥലം കരുവന്നൂർ. ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ ഭർത്താവിന് വൻകുടലിൽ ക്യാൻസറായിരുന്നു. ആമലയിൽ ഡോക്ടറെ കണ്ട് 28 റേഡിയേഷൻ ചെയ്തു. റേഡിയേഷൻ കഴിഞ്ഞു ഓപ്പറേഷൻ വേണം എന്ന് പറഞ്ഞു. 2024 നവംബർ 17-ാം തീയതി ഞങ്ങളിവിടെ വന്ന് താമസിച്ചുള്ള ധ്യാനം കൂടി. അച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞു 90 ദിവസം അത്ഭുതങ്ങളുടെ ജപമാല നിയോഗം വെച്ച് കണ്ട് പ്രാർത്ഥിക്കാൻ, ഓപ്പറേഷൻ കൂടാതെ സൗഖ്യമാക്കിയാൽ എൽറുഹയിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇപ്പോഴും അത്ഭുതങ്ങളുടെ ജപമാല ഞങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ ഫലമായി ദൈവം ഞങ്ങൾക്ക് ഓപ്പറേഷൻ കൂടാതെ ഈ അസുഖം പൂർണ്ണമായി മാറ്റിത്തന്നു. എല്ലാത്തിനും ദൈവത്തിനും മാതാവിനും ഉണ്ണീശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
Praise the Lord.
ഈ
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, അത്ഭുത ജപമാല ഒന്ന് കണ്ടു നോക്കൂ. 90 ദിവസം അങ്ങനെ കണ്ടു നോക്കിയപ്പോൾ ഓപ്പറേഷൻ കൂടാതെ തന്നെ ആ വൻകുടലിലെ ക്യാൻസർ കർത്താവ് മാറ്റി തന്നു.